കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നടന്ന കുട്ടികൾ, കുഞ്ഞുങ്ങൾ പോലും ഹൈ ടെമ്പറിലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്ക് എന്താണ് സംഭവിക്കുന്നത് പോലും
ഇപ്പോൾ ഒരു കുഞ്ഞിനെ കൊല്ലുന്നു, ചൊവ്വാഴ്ച ദിവസം പൊതുവേ അത്ര നല്ലതല്ല എന്നിങ്ങനെ പറയും.
പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ചൊവ്വയുടെ പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ മൗണ്ട്സിൻ്റെ പ്ലേസ് നോക്കിയിട്ടാണ് ഈ ചൊവ്വയുടെ ഉയർച്ച താഴ്ചകൾ ബേസ് ചെയ്തിട്ടാണ് ഒരു വ്യക്തിയെ നമ്മൾ വിലയിരുത്തുന്നത്. ദേവി Bagalamukhi എന്ന് പറഞ്ഞൊരു ദേവിയുണ്ട്. ആ ദേവി സങ്കല്പമാണ് ചൊവ്വാഴ്ചയ്ക്ക് ചൊവ്വ പ്രീതികരമായ കാര്യങ്ങൾക്ക് Bagalamukhi ഉപാസന വളരെ ഉത്തമമായിരിക്കും.
തീർച്ചയായും.
ഒരു ഹസ്തരേഖ അനലൈസ് ചെയ്തിട്ടൊരു വ്യക്തിയുടെ ഫീച്ചർ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നത് രേഖകളിലൂടെ മാത്രമല്ല, കൈയുടെ ഒരു ഷേപ്പുണ്ട്, പിന്നെ അതുപോലെ നഖങ്ങളുടെ കളേഴ്സ്, അതുപോലെ തന്നെ കയ്യിൽ 9 ഗ്രഹങ്ങൾക്ക് നമുക്ക് മൗണ്ട്സ് ഓരോ പ്ലാനറ്റ്സിന് ഓരോ പ്ലേസ് നിർദ്ദേശിച്ചിട്ടുണ്ട്.
നമസ്കാരം. ചില ശാസ്ത്രങ്ങൾ പഠിക്കുക തന്നെ വേണം. കാര്യം അതിലുള്ള അറിവുകൾ നമുക്ക് ചില യാത്രകളിൽ ഉപകാരപ്പെടും. എന്നോടൊപ്പം ഇന്ന് SAIRAM P SANJY ചേട്ടാ, സ്വാഗതം.
ജയ് സായിറാം.
അങ്ങയുടെ ആദ്യത്തെ ഒഫീഷ്യൽ പേര് സന്തോഷ് കുമാർ എന്നാണ് അല്ലേ?
അതെ
ഇപ്പോൾ അറിയപ്പെടുന്ന SAIRAM P SANJY.
അതെ,
മറ്റൊരു പേരുകൂടിയില്ലേ, സ്വാമി പ്രേം ഉല്ലാസ്
അത് നമ്മുടെ സന്യാസദീക്ഷ, ഓഷോ സന്യാസദീക്ഷയുടെ ഒരു പേരാണത്.
പേരാണ് സ്വാമി പ്രേം ഉല്ലാസ്.
അതെ.
പിന്നെ അങ്ങയുടെ പിന്നെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയാൽ അഡ്വക്കേറ്റാണ്, പിന്നെ KSRTC senior മാനേജറായി ബിജു സാറിനോടൊപ്പം വർക്ക് ചെയ്ത ആളാണ്, MNC company deputy CFO ആയി, ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ ഫിനാൻസ് മാനേജറായി, കായകൽപ്പത്തിൻ്റെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്, ഇപ്പോൾ ഓഷോ സന്യാസിയാണ്. ഞാനിത് ഇങ്ങനെ കുറിച്ച് വെച്ചെന്നറിയോ, മറന്നു. ഒരുപാട് പേരുകൾ, ഡിസിഗ്നേഷൻസ് ഒരുപാടുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇത്രയും ഉയർന്ന പദവികളിൽ, പിന്നെ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം കാശുണ്ടാക്കാൻ പറ്റിയ പദവികളായിരുന്നു പലതും. ഈ സർക്കാർ ജോലിക്ക് നമ്മൾ പലരും എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഒരുപാട് എഴുതി ഫെയിൽ ചെയ്തു. നിങ്ങൾ ഈ സർക്കാർ ജോലിയും കളഞ്ഞിട്ട് എന്താണ് ഈ ഹസ്തരേഖയിലുള്ളത്?
എനിക്കത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്.
അതെ,
പക്ഷേ ബേസിക്കലി നമ്മൾ എന്ത് ജോബും നമുക്ക് അതിനോട് ഒരു പാഷൻ ഉണ്ടാകും. നമ്മളെ പാഷനും പ്രൊഫഷനും ഒന്നാകുമ്പോഴാണ് നമുക്കതിലൊരു പരിപൂർണത ഉണ്ടാകുക എന്ന് പറയും, അല്ലേ?
തീർച്ചയായും
അപ്പോൾ അതിനെ കുറച്ചും കൂടെ ഡീപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വ്യക്തികൾക്കും ഒരു സോൾ പർപ്പസ് ഉണ്ടാവും, അവരുടെ ആത്മനിയോഗം, അവരെന്തിനാണ് ഈ ഒരു എക്സിസ്റ്റൻസ് ഈ ലോകത്തുണ്ടാകുക എന്നുള്ളത്. നമുക്ക് ആത്മനിയോഗം തിരിച്ചറിയുന്ന നിമിഷത്തിലാണ് നമ്മൾ അതിലോട്ട് എത്തുന്നത്. അതിന് നമ്മൾ ഒത്തിരി ട്രാവൽ ചെയ്യേണ്ടി വരും.
തീർച്ചയായും
അപ്പോൾ അവിടെ ചില ചില സംഭവങ്ങൾ നമ്മൾ അറിയാതെയും നമ്മൾ അറിഞ്ഞുകൊണ്ടുമൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഓരോ ടൈം ഉണ്ടാകും. ആ ഒരു ടൈമിൽ നമ്മൾ അതിലോട്ട് യാദൃച്ഛികമായിട്ട് നമ്മൾ എത്തിപ്പെടുക. അതൊരു നമ്മൾ വളരെ വെൽ പ്ലാൻഡായിട്ട് പ്രീ ഡിറ്റർമിൻഡ് ആയിട്ട് ഒന്നും സംഭവിക്കുന്ന ഒരു കാര്യമല്ല.
എനിക്കും അങ്ങനെ തോന്നി. കാര്യം ഞങ്ങളുടെ ഈ പുതിയ ചാനലിന് AMAZING ray, ഈ ചാനലിന് പേര് നിർദ്ദേശിച്ചതും അങ്ങനെയാണ്. അത് വളരെ സന്തോഷം. ഒരു ഞങ്ങൾ
അത് ഞാൻ പ്രോണോളജി പ്രകാരം തന്നെ ആ പേര് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്.
അതെ
AMAZING ray എന്ന് പറയുന്ന ഈ പുതിയ ചാനൽ ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്, നമ്മളതിന് മംഗൾവാർ എന്നും കൂടെ ഹിന്ദിയിൽ പറയും.
അതെ അതെ,
അപ്പോൾ എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാകട്ടെ, എല്ലാവിധ വിജയങ്ങളും ആശംസകളും നേരുകയാണ്.
തീർച്ചയായും.
അപ്പോൾ അത് നല്ല രീതിയിൽ ജനഹൃദയങ്ങളിൽ എത്തിച്ചുകൊണ്ട്, പുതിയ പുതിയ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്, പുതിയ പുതിയ അറിവുകൾ ജനങ്ങളിലോട്ട് എത്തിച്ചുകൊണ്ട് വളരെ നല്ലൊരു വളർച്ച ഉണ്ടാകട്ടെ, എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അങ്ങേപ്പോലുള്ള ഗുരുതുല്യരായ ആളുകൾ ഈ ഫ്ലോറിൽ വന്നിരിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാവുന്ന ഒരു എനർജി, അത് തന്നെയാണ് ഈ ചാനലിൻ്റെ മുന്നോട്ടുള്ള പോക്കിനുള്ളൊരു കിട്ടുന്ന ഒരു എനർജി.
ജയ് സായിറാം, ജയ് സായിറാം, ജയ് സായിറാം.
ഈ മംഗൾ വാരത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് അറിയാനൊരു ജിജ്ഞാസ.
അതെ,
എനിക്ക് തോന്നുന്നു കേരളം, തമിഴ്നാട് ഇങ്ങോട്ടുള്ള സ്ഥലങ്ങളിൽ ഈ ചൊവ്വാഴ്ച ദിവസം പൊതുവേ അത്ര നല്ലതല്ല എന്നിങ്ങനെ പറയും. ചൊവ്വാഴ്ച പോകണ്ട, ശരിയാവില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
നമ്മൾ ബേസിക്കലി ഹസ്തരേഖാശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തി അതിനൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ബേസിക്കലി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹസ്തരേഖ അനലൈസ് ചെയ്തിട്ടൊരു വ്യക്തിയുടെ ഫീച്ചർ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നത് രേഖകളിലൂടെ മാത്രമല്ല, നമുക്ക് കൈയുടെ ഒരു ഷേപ്പുണ്ട്, പിന്നെ അതുപോലെ നഖങ്ങളുടെ കളേഴ്സ്, അതുപോലെ തന്നെ കയ്യിൽ 9 ഗ്രഹങ്ങൾക്ക് നമുക്ക് മൗണ്ട്സ്, ഓരോ പ്ലാനറ്റ്സിന് ഓരോ പ്ലേസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാനറ്റ്സിൻ്റെ ഉയർച്ച താഴ്ചകൾ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ചൊവ്വാഴ്ചയെക്കുറിച്ച് ചോദിച്ചത് കൊണ്ട് ഹസ്തരേഖയാണ് നമ്മുടെ മെയിൻ വിഷയമായതുകൊണ്ടും അതിൽ നിന്ന് വ്യതിചലിക്കാതെ പറയാനേ പറ്റത്തുള്ളൂ.
അതെ അതെ.
ഇപ്പം
അല്ല, ഹസ്തരേഖയിൽ നിന്നുകൊണ്ട് തന്നെ അറിയാനാണ് പ്രേക്ഷകർക്ക് താല്പര്യം.
അതെ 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 അതെ. അപ്പോൾ കയ്യിൽ നമുക്ക് ഈ ചൊവ്വ മണ്ഡലത്തിന് 2 സ്ഥാനങ്ങളാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ജൂപ്പിറ്റർ ചൂണ്ടുവിരലിന് താഴെ തൊട്ട് താഴെ വരുന്ന മൗണ്ടിന് ജൂപ്പിറ്റർ എന്ന് പറയും. അതിന് താഴെയാണ് നമുക്ക് ഒരു ചൊവ്വയുടെ ഒന്നാം ചൊവ്വയുടെ സ്ഥാനം. മറ്റേത് വന്നിട്ട് മെർക്കുറി മൗണ്ട് അല്ലെങ്കിൽ ബുധ മൗണ്ടിന് ജസ്റ്റ് താഴെ വരുന്ന രണ്ടാം ചൊവ്വ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ചൊവ്വയുടെ പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ മൗണ്ട്സിൻ്റെ പ്ലേസ് നോക്കിയിട്ടാണ് ഈ ചൊവ്വയുടെ ഉയർച്ച താഴ്ചകൾ ബേസ് ചെയ്തിട്ടാണ് ഒരു വ്യക്തിയെ നമ്മൾ വിലയിരുത്തുന്നത്. അപ്പം ഇവിടെ ചോദിച്ച ക്വസ്റ്റ്യൻ വന്നിട്ട് മംഗൾവാർ എന്നുള്ളതിനെ കുറിച്ചിട്ടായിരുന്നു, അല്ലെങ്കിൽ ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച ബേസിക്കലി ഞാൻ കണ്ടിട്ടുള്ളിടത്തോളം കേരളത്തിലെ ആൾക്കാർ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ മടിക്കുന്നു, ചൊവ്വാഴ്ചയല്ലേ അത് എന്ന് വേണ്ട, അത്ര നല്ല ദിവസമല്ല. പക്ഷേ ഇതിപ്പോൾ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ അവർ ചൊവ്വാഴ്ചയ്ക്ക് വിളിക്കുന്നത് മംഗൾവാർ എന്നാണ്. അപ്പോൾ ഏറ്റവും മംഗളകരമായ കാര്യങ്ങൾ തുടങ്ങാൻ ഏറ്റവും ഉത്തമവുമാണ്. പ്രത്യേകിച്ചും നമ്മൾ മുംബൈയിലൊക്കെ പോവുക വെച്ച് കഴിഞ്ഞാൽ അവിടെ സിദ്ധി വിനായകർ ടെമ്പിളുണ്ട്. ആ സിദ്ധി വിനായകർ ടെമ്പിളിൽ ചൊവ്വാഴ്ച ദിവസമാണ് അതിവിശേഷം.
അപ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യയിൽ ചൊവ്വയുടെ അധിപതിയായിട്ട് നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയാണ്, മുരുകനെയാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ മുരുകനെ നമ്മൾ ജ്യോതിഷ ഗുരു കൂടെയാണ് സുബ്രഹ്മണ്യൻ, ദേവസേനാപതിയാണ്.
അതെ
അപ്പോൾ ചൊവ്വയെക്കുറിച്ചുള്ള മഹത്വങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വയുടെ കളർ തന്നെ ഇപ്പോൾ ഒരു റെഡ് കളറാണ്.
അതെ.
ചൊവ്വയ്ക്ക് രജസി ക്വാളിറ്റിയാണ്.
അങ്ങിട്ടിരിക്കുന്നതും ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെയാണ് ഈ ഡ്രസ്സ് ഇട്ടത് അല്ലേ?
തീർച്ചയായിട്ടും യാദൃച്ഛികമായിട്ടല്ല, അത് ഞാൻ അങ്ങനെ കരുതിയാണ്. എൻ്റെ ഒരു ഡ്രസ് കോഡിലൊക്കെ ഞാൻ ആ ഓരോ ദിവസങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.
അത് ശ്രദ്ധിക്കാറുണ്ട്. ഈ ഡ്രസ് കോഡൊക്കെ ഒരു പ്രധാന ഘടകമാണല്ലേ ഒരു വ്യക്തിയെ
ഡ്രസ് കോഡിനെക്കാളുപരി കളേഴ്സിന്, ഈച്ച് കളേഴ്സിനും അതിൻ്റേതായ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അപ്പോൾ ഓരോ കളേഴ്സിനും അതിൻ്റേതായ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, അതിൻ്റേതായ ഇമ്പാക്റ്റ് ഓരോ വ്യക്തിയിൽ സ്വാധീനം ചെലുത്തുന്നുമുണ്ട്.
അതായത് നമുക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഓരോ ദിവസത്തിനും നമുക്ക് ഓരോ കളേഴ്സ്.
അതെ, കളേഴ്സ് നമുക്ക് പ്രിഫർ ചെയ്യാം. ഇപ്പം നമുക്കിപ്പം അങ്ങനെ തന്നെ 100% നമുക്ക് ആ ഒരു കളർ കോഡ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ നമുക്കൊരു ആ അവയർനെസ് നമുക്ക് പല തലങ്ങളിൽ യൂസ്ഫുൾ ആകും. അപ്പം അറിവെന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം അറിയും തോറും നമുക്ക് അറിയില്ല എന്നൊരു അറിവാണ് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ചൊവ്വാഴ്ചയെക്കുറിച്ച് ചോദിച്ചത് കൊണ്ട് വീണ്ടും നമ്മൾ വ്യതിചലിക്കുന്നില്ല.
ഉം, ഉം,
അപ്പം നമുക്ക് ചൊവ്വയെക്കുറിച്ചിട്ട് നമ്മൾ സാധാരണ മംഗൾ വാറ് എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രയോ മംഗളകരമായ ഒരു ഡേ ആണെന്നുള്ളത് പറയാം.
ഉം. അതെ അതെ.
ഇപ്പോൾ നോർത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ സാക്ഷാൽ ഹനുമാൻ സ്വാമിയെയാണ്, ആഞ്ജനേയ സ്വാമിനെയാണ് ഈ ചൊവ്വ ഗ്രഹത്തിൻ്റെ ഒരു അധിപതിയായിട്ട് അവിടെ സങ്കല്പം ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം, ഉം,
ഇനി നമുക്ക് ദശമഹാവിദ്യയിലോട്ട് വരികയാണെങ്കിൽ ദേവി Bagalamukhi എന്ന് പറഞ്ഞൊരു ദേവിയുണ്ട്.
ഉം, ഉം,
ആ ദേവി സങ്കല്പമാണ് ചൊവ്വാഴ്ചയ്ക്ക് ചൊവ്വാ പ്രീതികരമായ കാര്യങ്ങൾക്ക്. ഈ Bagalamukhi എന്ന് പറയുമ്പോൾ അഡ്വക്കേറ്റ് പ്രൊഫഷനിൽ നിൽക്കുന്നത് കൊണ്ട് ഈ കേസ് സംബന്ധമായ കാര്യങ്ങളുടെ വിജയത്തിനും Bagalamukhi ഉപാസന വളരെ ഉത്തമമായിരിക്കും.
ഉം, ഉം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എത്രയോ എപ്പിസോഡുകൾ സംസാരിക്കാവുന്ന കാര്യമാണ്.
സംസാരിക്കാനുണ്ട്. അതെ.
പിന്നെ അതിനുള്ള പണ്ഡിതന്മാർ പ്രത്യേകമുള്ള ആൾക്കാരുണ്ട്, പണ്ഡിറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവർ ഇതിനെക്കുറിച്ചുള്ള ഉപാസനാ രീതികളും മറ്റു കാര്യങ്ങളുമൊക്കെ.
ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ സഞ്ജയേട്ടൻ്റെ നമ്പർ കൊടുക്കും, പ്രേക്ഷകർ വിളിക്കട്ടെ.
അതെ, ആയിക്കോട്ടെ. അപ്പം നമ്മൾ അറിയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിൽ എനിക്ക് ഏതൊരു ബുദ്ധിമുട്ടുമില്ല.
തീർച്ചയായും തീർച്ചയായും. ഇപ്പം ഒരുപാട് സംശയങ്ങളാണ് ഓരോ വീഡിയോ വരുമ്പോഴും അവരുടെ ജീവിതം നാളെ എന്താണ് ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം.
ആണ്. ഓക്കെ,
കാര്യം ഇത്തരം ഈ ഇവിടെ നടക്കുന്ന കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നടന്ന കുഞ്ഞുങ്ങൾ പോലും ഹൈ ടെമ്പറിലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് എന്താണ് സംഭവിക്കുന്നത് പോലും
ഇപ്പോൾ ഒരു കുഞ്ഞിനെ കൊല്ലുന്നു, കൂടെ സഹപാഠിയായ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ കൊല്ലുന്നു. ഇത് എങ്ങനെ നമുക്ക് കേരളം നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ്.
വളരെ ദയനീയമായ അവസ്ഥയിലാണ്.
അപ്പോൾ അവരുടെ അച്ഛനമ്മമാർ വിഷമിക്കുന്നു, അവർക്കൊരു വഴിയില്ലാതിരിക്കുന്ന സമയത്താണ് അങ്ങേപ്പോലുള്ളവർ ഇത്തരം ചാനൽ ചർച്ചകൾ വന്നിരുന്ന കാര്യങ്ങൾ അവർക്കൊരു വഴിയാണ് കാണിച്ചു കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ കുട്ടികളിൽ സംഭവിക്കുന്നത് അവരുടെ പാരൻസും ഒരു പരിധിവരെ ഉത്തരവാദികളാണ്. കുട്ടികളെ ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കുട്ടികൾ ഡ്രഗ്സ് അഡിക്ഷനോട്ട് പോകുന്നതിൻ്റെ വൺ ഓഫ് the reason ഒരു വ്യക്തി ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. കാരണം അവർക്ക് അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഉന്മാദമായ ഒരു ലഹരിയുടെ ഒരു ടേസ്റ്റ് അവർക്ക് കിട്ടുമ്പോഴാണ് അവർ അതിലോട്ട് പോകുന്നത്. നമ്മളുടെ സനാതന ധർമ്മത്തിൽ കുട്ടികളെ വളരെ ചെറുതിലേ തന്നെ ധ്യാനമാർഗങ്ങൾ അല്ലെങ്കിൽ മെഡിറ്റേഷനെ കുറിച്ചിട്ട് പഠിപ്പിക്കാറുണ്ടായിരുന്നു. മെഡിറ്റേഷൻ നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന സാധനത്തിന് ബ്ലിസ് എന്ന് പറയും. അത് അനുഭവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ആ കുട്ടികൾ ആ വളരെ കുഞ്ഞിലേ തന്നെ നമ്മുടെ സനാതന ധർമ്മത്തിലൂടെ അവരെ വളർത്തുകയും അവരെ ബ്രോട്ടപ്പ് ചെയ്യുകയും അവർക്ക് ആ മെഡിറ്റേഷൻ എന്താണെന്നുള്ള അതിൻ്റെ ഒരു ടേസ്റ്റ് നുകരാനുള്ള ഒരു ചാൻസ്, ഒരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇത്യാദി മാർഗങ്ങളിലോട്ട് പോകേണ്ട. കാരണം അവൻ അതൊന്നും പുതുമ തോന്നത്തില്ല, അവൻ അറിയാം അത് ഹാംഫുള്ളാണെന്ന്. അവൻ ഇവർ തിരിച്ചറിവില്ലാത്തതാണ്. നമുക്കൊരു റാഷണൽ വേയിലുള്ള തോട്ട് കുട്ടികൾക്ക് ഉണ്ടാകാത്തതിൻ്റെ ഒരു മേജർ കാരണം അവർ എൻ്റെ അഭിപ്രായത്തിൽ പലതും പാരൻസ് തന്നെയാണ് കാരണം. പാരൻസ് ചെയ്യുന്നത് കുട്ടികളുടെ അവരുടെ ഇഷ്ടത്തിനോട്ട് കമ്പൽ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പം അവർക്ക് നാച്ചുറലി ഓരോ കുട്ടിക്കും അവൻ്റെ ഇൻബോൺ ആയിട്ടുള്ള കുറേ ടാലൻ്റ് ഉണ്ട്, അന്തർലീനമായ കഴിവുകളെന്ന് പറയും.
അതെ,
അന്തർലീനം എന്ന് പറയുന്നത് ഇപ്പോൾ രാജേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പാട്ട് പാടാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ അത് അടുത്ത വീട്ടുകാരൻ അതുപോലെ പാട്ട് പാടാൻ ശ്രമിക്കുന്നതിൽ കാര്യമില്ല. അത് രാജ് എന്ന് പറയുന്ന വ്യക്തിയിൽ അന്തർലീനമായുള്ളൊരു കഴിവാണ്.
ഒരു കാര്യമില്ല.
അപ്പോൾ അത് മനസ്സിലാക്കാണ്ട് അടുത്ത വീട്ടിലെ കുട്ടിയെ പോലെ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി കുട്ടികളെ നമ്മൾ കമ്പൽ ചെയ്യുകയും അവരുടെ ടേസ്റ്റ്, അവരുടെ ഇഷ്ടങ്ങൾ ഇവർ എന്താ പറയുക, അവർ കൺസിഡർ ചെയ്യുന്നില്ല.
അതെ.
അറ്റ്ലീസ്റ്റ് പാരൻസ് അവരെ എന്താ പറയുക, അവരെ ലിസൺ ചെയ്യാൻ പോലും സമയമില്ല അവർക്ക്.